ദക്ഷിണേഷ്യൻ മേഖലയെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് സിന്ധു നദീജല പങ്കാളിത്തത്തെ ചൊല്ലി ഇന്ത്യയുമായുള്ള തർക്കം വർദ്ധിക്കുകയാണെങ്കിൽ അതൊരു യുദ്ധത്തിലേക്ക് നയിച്ചേക്കാമെന്ന് പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രിയും പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെ ചെയർമാനുമായ Bilawal Bhutto സർദാരി മുന്നറിയിപ്പ് നൽകി. പാകിസ്ഥാന്റെ നിലനിൽപ്പിന് ജലം അനിവാര്യമാണെന്നും അതിന്റെ ലഭ്യത തടസ്സപ്പെട്ടാൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. Bilawal ഭൂട്ടോയുടെ ഈ പ്രസ്താവന വെറുമൊരു മുന്നറിയിപ്പായി മാത്രം കാണാൻ കഴിയില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തർക്കങ്ങളിൽ ഏറ്റവും നിർണായകമായ ഒന്നാണ് ജലവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. പ്രത്യേകിച്ചും ലോകത്തിലെ ഏറ്റവും വലിയ ജലദൗർലഭ്യം നേരിടുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് പാകിസ്ഥാൻ. സിന്ധു നദീവ്യവസ്ഥയെ ആശ്രയിച്ചാണ് പാകിസ്ഥാന്റെ എൺപത് ശതമാനത്തോളം കൃഷിഭൂമിയും ജനജീവിതവും നിലനിൽക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ ജലലഭ്യതയിലെ ഏതൊരു കുറവും പാകിസ്ഥാന്റെ സാമ്പത്തിക സാമൂഹിക ഘടനയിൽ വലിയ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കും. പരമ്പരാഗതമായി അതിർത്തി തർക്കങ്ങളും ഭീകരവാദവുമാണ് ഇന്ത്യ പാക് ബന്ധത്തിലെ പ്രധാന വിഷയങ്ങളെങ്കിലും ജലം ഭാവിയിലെ ഒരു യുദ്ധത്തിന്റെ പ്രധാന കാരണമാകാമെന്ന് Bilawal Bhutto അടിവരയിടുന്നുണ്ട്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ ജലസുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. പാകിസ്ഥാനിൽ ജലക്ഷാമം ഒരു വലിയ രാഷ്ട്രീയ വിഷയമാണ്. മുൻ വിദേശകാര്യമന്ത്രി എന്ന നിലയിലും പാകിസ്ഥാനിലെ പ്രമുഖ രാഷ്ട്രീയ കുടുംബത്തിലെ അംഗമെന്ന നിലയിലും ജലത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തും. ഇത് ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിനോടൊപ്പം പാകിസ്ഥാനകത്ത് ജലലഭ്യത ഉറപ്പാക്കാനുള്ള ആഭ്യന്തര ആവശ്യങ്ങൾ ഉയർത്തുകയും ചെയ്യും. ഇത്തരം പ്രസ്താവനകളിലൂടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സിന്ധു നദീജല കരാർ വിഷയത്തിൽ ലോക ബാങ്കിന്റെയോ മറ്റ് അന്താരാഷ്ട്ര സംഘടനകളുടെയോ കൂടുതൽ ഇടപെടൽ Bilawal Bhutto ആവശ്യപ്പെടുന്നുണ്ടോ എന്നും നിരീക്ഷകർ കരുതുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ലോക ബാങ്കിന്റെ മധ്യസ്ഥതയിൽ ഒപ്പുവെച്ച സിന്ധു നദീജല കരാർ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു സുപ്രധാന ഉടമ്പടിയാണ്. ഈ കരാർ പ്രകാരം സിന്ധു നദി വ്യവസ്ഥയിലെ ആറ് നദികളെ രണ്ടായി വിഭജിച്ചിരിക്കുന്നുണ്ട്. കരാർ അനുസരിച്ച് പടിഞ്ഞാറൻ നദികളിലെ ജലം പാകിസ്ഥാൻ ഉപയോഗിക്കാനുള്ള പൂർണ്ണ അവകാശമുണ്ട്. എന്നാൽ ഇന്ത്യക്ക് ഈ നദികളിൽ വൈദ്യുതി ഉൽപാദനത്തിനും ചില നിശ്ചിത കാർഷിക ആവശ്യങ്ങൾക്കും ജലം ഉപയോഗിക്കാൻ അനുവാദമുണ്ട്. പക്ഷേ ഇത് പാകിസ്ഥാനിലേക്കുള്ള ഒഴുക്കിനെ കാര്യമായി ബാധിക്കരുത്. കരാർ നിലവിൽ വന്നതു മുതൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിരവധി തവണ ജലവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യ നിർമ്മിക്കുന്ന ജലവൈദ്യുത പദ്ധതികളെക്കുറിച്ചും ജലത്തിന്റെ ഒഴുക്കിനെ ഇത് ബാധിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചും പാകിസ്ഥാൻ പതിവായി ആശങ്കകൾ ഉന്നയിക്കാറുണ്ട്. ഏറ്റവും ഒടുവിൽ ഇന്ത്യ കരാറിൽ ഭേദഗതികൾ വരുത്താൻ ആവശ്യപ്പെടുകയും തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള വ്യവസ്ഥകളെ ചൊല്ലി ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷങ്ങൾ വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലും പാകിസ്ഥാനിലും ജലക്ഷാമം ഒരു യാഥാർത്ഥ്യമാണ്. കാലാവസ്ഥ വ്യതിയാനം, ഹിമാലയത്തിലെ മഞ്ഞുരുകൽ, വർദ്ധിച്ചു വരുന്ന ജനസംഖ്യ, അശാസ്ത്രീയമായ ജല ഉപഭോഗം എന്നിവയെല്ലാം ഈ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നതാണ്.
ആഗോളതാപനം ഹിമാലയൻ ഹിമാനികളെ അതിവേഗം ഉരുകാൻ പ്രേരിപ്പിക്കുന്നു. ഇത് തുടക്കത്തിൽ നദികളുടെ ജലനിരപ്പ് ഉയർത്തുമെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ ജലദൗർലഭ്യത്തിന് കാരണമാകും. ഇരു രാജ്യങ്ങളിലും ജനസംഖ്യയിലുണ്ടാകുന്ന വർധനവ് ജലത്തിലുള്ള ആവശ്യം വർദ്ധിപ്പിക്കുന്നു. ഇത് കാർഷിക, വ്യാവസായിക, ഗാർഹിക ആവശ്യങ്ങൾക്കായി കൂടുതൽ ജലം ആവശ്യപ്പെടുന്നു. ഇരു രാജ്യങ്ങളിലും കൃഷിക്കായി വലിയ അളവിൽ ജലം ഉപയോഗിക്കുന്നുണ്ട്. പരമ്പരാഗത ജലസേചന രീതികളും ജലത്തിന്റെ അമിത ഉപയോഗവും ജലവിഭവങ്ങൾക്ക് വലിയ സമ്മർദ്ദമുണ്ടാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ജലം ഇരു രാജ്യങ്ങൾക്കും ഒരു തന്ത്രപരമായ വിഭവമായി മാറുന്നുണ്ട്. ജലലഭ്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിക്കുമ്പോൾ അത് ദേശീയ സുരക്ഷാ വിഷയമായി മാറുകയും രാഷ്ട്രീയ പ്രസ്താവനകളിൽ പ്രതിഫലിക്കുകയും ചെയ്യുന്നുണ്ട്. Bilawal ഭൂട്ടോയുടെ പ്രസ്താവന ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ നിലവിലുള്ള പിരിമുറുക്കം വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. ഇത് നയതന്ത്ര തലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ജലതർക്കങ്ങൾ പരിഹരിക്കുന്നതിന് ചർച്ചകൾക്കും നയതന്ത്ര ശ്രമങ്ങൾക്കും പ്രാധാന്യം നൽകേണ്ടത് മേഖലയുടെ സമാധാനത്തിന് അത്യന്താപേക്ഷിതമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം പ്രസ്താവനകൾ കൂടുതൽ സംഘർഷങ്ങൾ ഒഴിവാക്കുന്നതിന് പകരം അവയെ ആളിക്കത്തിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ സിന്ധു നദീജല കരാറിൽ ലോകബാങ്കിന്റെ പങ്കാളിത്തം ഉള്ളതുകൊണ്ട് ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര മധ്യസ്ഥതയ്ക്കുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ദീർഘകാലാടിസ്ഥാനത്തിൽ പരസ്പരം സഹകരിച്ച് ഈ വെല്ലുവിളികളെ നേരിടാനുള്ള വഴികൾ കണ്ടെത്തേണ്ടത് ഇരു രാജ്യങ്ങൾക്കും ഗുണകരമാകും. അല്ലാതെ യുദ്ധഭീഷണി മുഴക്കുന്നത് ഒരു പരിഹാരവുമല്ല എന്ന് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നുണ്ട്. നിലവിൽ ഈ വിഷയത്തിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. എന്നിരുന്നാലും Bilawal ഭൂട്ടോയുടെ ഈ വാക്കുകൾ ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയത്തിൽ ജലത്തിന്റെ പ്രാധാന്യം എത്രത്തോളമുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നതാണ്. ഭാവിയിൽ ഇത് ഒരു പുതിയ സംഘർഷ മേഖലയായി മാറുമോ അതോ സംയമനത്തോട് പരിഹരിക്കപ്പെടുമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.